രാജ്യദ്രോഹ കേസിൽ അറസ്റ്റിലായ ജ്യോതി മൽഹോത്രയെ ചൊല്ലി സംസ്ഥാന സർക്കാർ പ്രതിസന്ധിയിൽ. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന സുപ്രധാന വിഷയങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകിയ jyothymalhothra കേരളത്തിന്റെ അതിഥിയായി എത്തിയതിൽ ദുരൂഹതയേറുന്നു. jyothymalhothra ഭീകരവാദിയെന്ന് അറിഞ്ഞിരുന്നില്ലെന്ന മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണവും വിവാദമാകുന്നു. ചാരപ്രവർത്തനവും രാജ്യദ്രോഹവും ആയുധമാക്കി പ്രതിപക്ഷ സംഘടനകൾ രംഗത്ത്. പാക്കിസ്ഥാൻ ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ jyothymalhothra കേരളത്തിലെത്തിയത് keralatourism വകുപ്പിന്റെ പ്രത്യേക ക്ഷണമനുസരിച്ചായിരുന്നുവെന്ന് വ്യക്തമായതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. jyothymalhothra ഈ വിധത്തിൽ അപകടകാരിയാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും അറിഞ്ഞിരുന്നുവെങ്കിൽ അവരുടെ വരവ് തടയാൻ ശ്രമിക്കുമായിരുന്നു എന്ന വിധത്തിലുള്ള പ്രതികരണങ്ങളുമായി മന്ത്രി മുഹമ്മദ് riyas രംഗത്തെത്തിയെങ്കിലും ആ വിധം വിശദീകരണങ്ങൾ തിരിച്ചടിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ജ്യോതി മൽഹോത്രയുടെ അറസ്റ്റോടെ അവരുടെ കേരള സന്ദർശനം ആയുധമാക്കി യു ഡി എഫും ബി ജെ പിയും ശക്തമായി രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തി നൽകിയ സംഭവത്തിൽ ഒരു യുവതി കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗത്തിന്റെ പിടിയിലാവുകയും തുടരന്വേഷണത്തിൽ അവർ കേരള സർക്കാരിന്റെ അതിഥിയായിരുന്നുവെന്ന് കണ്ടെത്തുകയും ചെയ്തുവെന്നത് ഗൗരവമേറിയ വസ്തുത തന്നെയാണ്. രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തി സർക്കാരിന്റെ അതിഥിയാകുന്നത് എങ്ങനെ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഭരണാധികാരികൾ ബാധ്യസ്ഥരുമാണ്. ഞങ്ങൾ അറിഞ്ഞില്ല, അറിഞ്ഞെങ്കിൽ തടയുമായിരുന്നു എന്ന വിധത്തിൽ കൈ കഴുകി മാറാനുള്ള ശ്രമമാണ് ഇപ്പോൾ മന്ത്രി riyas നടത്തുന്നത്. സർക്കാരിന്റെ അതിഥികളായി വ്യക്തികളെ ക്ഷണിക്കുമ്പോൾ അവരെ പറ്റിയുള്ള വിശദ വിവരങ്ങൾ നേരത്തെ തന്നെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യാതിരുന്നത് വിനോദസഞ്ചാര വകുപ്പിന്റെയും ഒപ്പം ആഭ്യന്തര വകുപ്പിന്റെയും ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച തന്നെയാണ്. കേരളത്തിലെ ടൂറിസം മേഖലകളുടെ പ്രമോഷന് വേണ്ടിയാണ് ജ്യോതി മൽഹോത്രയെ കേരള സർക്കാർ ക്ഷണിച്ചത്. അവരുടെ യാത്ര, ഭക്ഷണം, താമസം തുടങ്ങിയ ചെലവുകളും കൂടാതെ ദൃശ്യങ്ങൾ പകർത്താനുള്ള സൗകര്യവും നൽകി. ഇതിനു പുറമെ വേതനവും സർക്കാർ നൽകി. ഈ വിധത്തിൽ സോഷ്യൽ മീഡിയകളിലൂടെ പ്രശസ്തരായ നാൽപ്പത്തൊന്ന് പേരെയാണ് ടൂറിസം വകുപ്പ് കേരളത്തിലേക്ക് ക്ഷണിച്ചത്. ഇതിനുള്ള കരാർ സ്വകാര്യ ഏജൻസിക്ക് നൽകുകയായിരുന്നുവെന്നും അവരാണ് ജ്യോതി മൽഹോത്രയെ പോലെയുള്ളവരെ കേരളത്തിൽ എത്തിച്ചതെന്നുമാണ് സർക്കാരിന്റെ വിശദീകരണം. സ്വകാര്യ ഏജൻസിയെ കുറ്റപ്പെടുത്തി വിവാദത്തിൽ നിന്നും തലയൂരാനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത് എന്നത് വ്യക്തം. മന്ത്രി മുഹമ്മദ് riyas നടത്തിയ വിശദീകരണങ്ങൾ വിരൽ ചൂണ്ടുന്നതും അതിലേക്ക് തന്നെയാണ്. എന്നാൽ വസ്തുതകളെ ആ വിധത്തിൽ ലഘൂകരിക്കാൻ കഴിയില്ലെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വസ്തുതകൾ വ്യക്തമാക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് jyothymalhothra പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നതായി ഹരിയാന പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതുവഴിയുള്ള അന്വേഷണവും നടന്നു വരികയാണ്. അത്യന്തം ഗുരുതരമായ സാഹചര്യത്തിലേക്കാണ് ഇതും വിരൽ ചൂണ്ടുന്നത്.
മൂന്ന് മാസം മുമ്പ് കേരളത്തിലെത്തിയ jyothymalhothra Cochin shipyard അടക്കമുള്ള തന്ത്രപ്രധാന മേഖലകൾ പശ്ചാത്തലമാക്കി ദൃശ്യങ്ങൾ പകർത്തിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ കൊച്ചിയിലെ പ്രാധാന്യമേറിയ വിനോദസഞ്ചാര മേഖലകൾ, മെട്രോ സ്റ്റേഷനുകൾ, ഷോപ്പിംഗ് മാളുകൾ, വാട്ടർ മെട്രോ സംവിധാനങ്ങൾ തുടങ്ങിയ അത്യധികം പ്രാധാന്യമേറിയ സ്ഥലങ്ങളും jyothymalhothra പകർത്തിയതായി വ്യക്തമായിട്ടുണ്ട്. ഇതിനു പുറമെ മൂന്നാർ, തൃശൂർ, കണ്ണൂർ തുടങ്ങിയിടങ്ങളിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളും ആളുകൾ ഏറെ തടിച്ചുകൂടുന്ന ഉത്സവാന്തരീക്ഷങ്ങളുമെല്ലാം ഇവർ വിദഗ്ധമായി ചിത്രീകരിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ അതിഥി എന്ന നിലയിലുള്ള സ്വീകാര്യത ഇവർ ഈ വിധത്തിൽ ദുരുപയോഗപ്പെടുത്തിയെന്നാണ് വ്യക്തമാകുന്നത്. അത്യന്തം മർമ്മപ്രധാനമായ ദൃശ്യങ്ങളും വിവരങ്ങളും ചിത്രീകരിച്ച ശേഷം ഈ ദൃശ്യങ്ങൾ jyothymalhothra പാകിസ്ഥാന് കൈമാറാനുള്ള സാധ്യതയെക്കുറിച്ചാണ് ഇന്റലിജൻസ് ഏജൻസികൾ ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. വിദേശ രാജ്യത്തിനു വേണ്ടി ചാരപ്പണി നടക്കുന്നെന്ന വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ജ്യോതി മൽഹോത്രയെ പോലെ ഒട്ടനവധി പേരെ രാജ്യത്തിന്റെ വിവരങ്ങൾ ചോർത്തുന്നതിനായി നിയോഗിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ പലരും സോഷ്യൽ media ഇൻഫ്ലുവൻസർമാർ എന്ന വിധത്തിലാണ് ഡാറ്റകൾ ശേഖരിച്ചിരുന്നതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്തുവെന്ന കേസിൽ jyothymalhothra ഉൾപ്പെടെ പന്ത്രണ്ട് പേരെയാണ് കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗം അറസ്റ്റ് ചെയ്തത്. ഹരിയാനയിൽ നിന്ന് അഞ്ചു പേരും പഞ്ചാബിൽ നിന്ന് ആറുപേരും ഉത്തർപ്രദേശിൽ നിന്നും ഒരാളുമാണ് പിടിയിലായത്. ഇതിനു പുറമെ പഞ്ചാബിലെ ഗുർദാസ്പൂർ ജില്ലയിൽ നിന്നും സുഖ്പ്രീത് സിംഗ്, കരൺബീർ സിംഗ് എന്നിവരെ കൂടി അറസ്റ്റ് ചെയ്തപ്പോഴാണ് ചാരപ്രവർത്തനത്തിന്റെ ആഴം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ബോധ്യമായത്. ഇരുവർക്കും ചാരസംഘടനയായ I S ഐയുമായി ബന്ധമുണ്ടെന്നും ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്നതിൽ ഇവർ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നുമാണ് വ്യക്തമായിരിക്കുന്നത്. രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയ ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചതിലും സർക്കാർ ഖജനാവിലെ പണം ഇവർക്കായി ചെലവഴിച്ചതിലും മന്ത്രി riyas മറുപടി നൽകണമെന്ന വികാരം ശക്തമാവുകയാണ്. ഈ സാഹചര്യത്തെ രാഷ്ട്രീയായുധമാക്കി ഉപയോഗിക്കാനുള്ള നീക്കത്തിലാണ് ബി ജെ പിയും അനുബന്ധ സംഘടനകളും. ബി ജെ പി ദേശീയ വക്താവ് ഷെഹസാദ് പൂനവാലയും കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറും രംഗത്ത് വന്നതിന് രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ അത്ര എളുപ്പത്തിൽ കൈകഴുകി മാറാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ലെന്ന് തന്നെയാണ് അടിയൊഴുക്കുകൾ വ്യക്തമാക്കുന്നത്.